ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions dears. അപ്പൊ ഇന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യൂണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഡിമാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. സോ അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക, ഡീറ്റെയിൽ അറിയുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ ചെയ്യാൻ നേരത്ത് നമ്മൾ വീഡിയോയിൽ പറയുന്ന സൈസൊക്കെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ട് വേണം ഓർഡർ പ്ലേസ് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇതൊക്കെ അടുത്ത് വരികയാണ്. അപ്പൊ നിങ്ങൾ DTDC choose ചെയ്യായിരിക്കും മാക്സിമം ബെറ്റർ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയേഴ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഫെൻഡി ക്ലോത്ത് ആണ് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ള ഐറ്റം ആണ്. നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർബ് ആയിട്ടുള്ള ഡിസൈനും ആണ്. നോക്കിയേ, റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. നെക്ക് പോർഷനും യോക്കും കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ത്രെഡ് വർക്കും ഗോൾഡൻ സ്റ്റോൺ വർക്കും മിറേഴ്സും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും ഫുൾ ഗോൾഡൻ ത്രെഡ് വർക്കിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും ബോർഡർ വർക്കും വിത്ത് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഫാബ്രിക് നോക്കി നല്ല സൂപ്പർ ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഒരു വെൽവെറ്റിന്റെ ഫീലിംഗ് തരുന്ന അടിപൊളി ക്ലോത്ത് ആണ്. യൂണീക്ക് ആയിട്ടുള്ള പാർട്ടി വെയർ ഒക്കെ എൻക്വയറി ചെയ്യുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഈ ഒരു മെറ്റീരിയൽ ഒക്കെ എടുക്കാത്തവർക്ക് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. പാന്റ് റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്, പ്ലാസോ ടൈപ്പ് ആണ് കേട്ടോ. ലൂസ് ഫിറ്റ് പാന്റ് ആണ്. പാന്റ് ഫുള്ളായിട്ട് ഗോൾഡൻ ത്രെഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഷോളും നല്ല സൈസ് വരുന്ന ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോളാണ് കേട്ടോ. ടു സൈഡായിട്ടും സെയിം സ്കാൽപ്പ് വർക്ക് തന്നെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ കംപ്ലീറ്റ് ആയിട്ട് ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സൂപ്പർബ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. വാച്ച് ചെയ്യുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. ഈ ഒരു മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് നല്ല മാക്സിമം ഈ ഒരു ഫാബ്രിക്കിലൊക്കെ നിങ്ങൾക്ക് കിട്ടാവുന്നതിലും വെച്ച് നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 1895 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ്. സൂപ്പർബാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആണ്. സൈസ് വരുന്നത് ചെസ്റ്റ് 42 ആണ്. ടോപ്പ് ലെങ്ത് 40 ആണ് കേട്ടോ വരുന്നത്. പാന്റ് പ്ലാസോ ടൈപ്പ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഡാർക്ക് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഇതാണ് ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും ഓസം ഡിസൈൻസും ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ തന്നെയാണ്. നിങ്ങൾ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ.
ഷോളൊക്കെ നല്ല സോഫ്റ്റ് ആണ്. തലയിലിട്ടാലൊക്കെ കിടക്കുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു റിച്ച് ലുക്ക് തരുന്ന ബ്യൂട്ടിഫുൾ പാർട്ടി, നല്ലൊരു യുണീക്ക് ആയിട്ട് റിച്ച് ലുക്ക് തരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്, ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അതിൽ നല്ല ഷൈനിങ്ങും വരുന്ന ഫാബ്രിക് ആണ്. അപ്പൊ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ഈ ഫോർ കളേഴ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. നല്ല റേറ്റ് വരുന്ന ഫാബ്രിക് ആണ് കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വ്യത്യസ്തമായിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. നെക്സ്റ്റും സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലിൽ ടീനേജേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ഹൈനെക്ക് വരുന്ന മോഡലാണ്. നോക്കിയേ, നെക്ക് പോർഷനും യോക്കും കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ കോപ്പർ വർക്കും വൈറ്റ് സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. ഹൈനെക്ക് ആണ് കേട്ടോ വരുന്നത്. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവോളം വരുന്നുണ്ട്. സ്ലീവ് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺസും അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ എൻഡിൽ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ടിങ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ് ഡൗൺ കട്ടിംഗ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് നല്ല ഗ്രാൻഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വൈറ്റ് സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ഹൈനെക്കാണ് വരുന്നത്. മെറ്റീരിയലും സൂപ്പർബ് ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷോളുടെ ഫോർ സൈഡായിട്ട് ഈ ഒരു ലേസ് വർക്കും വൈറ്റ് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൈസ് വരുന്ന ഷോളാണ്. പാൻറ് ലൂസ് ഫിറ്റ് പാന്റ് ആണ്. പ്ലാസോ ടൈപ്പ് ആണ് കേട്ടോ വരുന്നത്. എലാസ്റ്റിക് ഒക്കെ നല്ല സ്ട്രെച്ചബിൾ ആണ്. പാൻറിന്റെ എൻഡിലായിട്ട് നോക്കിയാൽ ആ ഒരു ലേസ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈസ് വരുന്നത് ഫ്രീ സൈസ് ആണ് കേട്ടോ. ഇപ്പൊ ലാർജ് എക്സൽ വരെ ചൂസ് ചെയ്യാനുള്ള സൈസ് വരുന്നുണ്ട്. ഇപ്പൊ ലാർജ് ഒക്കെ ആയിരിക്കും കൂടുതൽ ബെറ്റർ ആയിരിക്കും കേട്ടോ. Top front length 32, back length 38 ആണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. കളേഴ്സും നല്ല സൂപ്പർബ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് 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 ഒക്കെ ഡാർക്ക് റാണി പിങ്ക് ആണ് കേട്ടോ. പാൻ്റൊക്കെ നല്ല ലൂസ് ഫിറ്റ് ആയിട്ടുള്ള പാൻ്റാണ്. വെയർ ചെയ്താലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് കളറാണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 1695 വരുന്നുള്ളൂ കേട്ടോ. റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ്. നല്ലൊരു പക്ക പാർട്ടി വെയർ ആയിട്ടും ഇതിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു മോഡലിലും ഈ ത്രീ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ ആണ്. റേറ്റ് 1695 ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. വീഡിയോയിൽ വാച്ച് ചെയ്യുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. നല്ലൊരു ബൊട്ടിക് സ്റ്റൈലും ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നോക്കിയേ, ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടിപൊളി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നോക്കിയേ, ടോപ്പിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ആ ഡിസൈൻസിലെല്ലാം ഫുൾ സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവ് നോർമൽ സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, തിക്നെസ് ഉള്ള ഫാബ്രിക് ആണ്. ഒരു പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്, ടോപ്പ് ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഷോള് ഓർഗൻസ മെറ്റീരിയൽ ആണ്. അപ്പൊ ഹിജാബൊക്കെ യൂസ് ചെയ്ത് വൺ സൈഡൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല അടിപൊളിയായിരിക്കും. ഷോളുടെ ഫാബ്രിക്കിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നോക്കി, ഷോളുടെ വൺ സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു ത്രെഡ് വർക്ക് തന്നെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്, നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 1750 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഒരു യുണീക്ക് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഡിസൈനിൽ ഈ കളർ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് റോമൻ സിൽക്ക് മെറ്റീരിയൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ആയിട്ടാണ്. സോഫ്റ്റ് ഷൈനിങ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കും യോക്കും കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള zircon work with golden stone work attach ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്കും സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിൽ നോക്കി നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് 3/4 ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഷോളാണ് കേട്ടോ ഇതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഷോൾ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. Full golden thread work shawl complete ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രാൻഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ പാർട്ടി വെയർ ആണ്. ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്കും ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Fully stripes model shawl all over ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് പിസ്ത ഗ്രീൻ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡും ആണ് കേട്ടോ. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്, നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 41 ഇഞ്ച് ഒക്കെ ലെങ്ത്തും വരുന്നുണ്ട്. സൈസ് വരുന്നത് XXL ആണ്. ചെസ്റ്റ് 43 ആണ്. ടോപ്പ് ലെങ്ത് ഒരു 46 ഒക്കെ ടോപ്പ് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. Material premium Roman silk fabric ആണ് കേട്ടോ. റേറ്റ് നല്ല അഫോർഡബിൾ ആണ്. വെറും 1750 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ് കേട്ടോ. നല്ല യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോളൊക്കെ തലയിലിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന സൂപ്പർ ഫാബ്രിക് ആണ്. അപ്പൊ ഈ ഒരു ഡിസൈനിലും ഈ ടു കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. മെറ്റീരിയലും അടിപൊളിയാണ്. നെക്സ്റ്റ് റോമൻ സിൽക്ക് തന്നെയാണ്. ഡിസൈന് ചെറിയ ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് ടോപ്പ് ഓൾ ഓവർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സേർക്കം വർക്കും ഗോൾഡൻ സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഈ ഒരു വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോക്കി, ടോപ്പിന്റെ എൻഡിലായിട്ടും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഗോൾഡൻ സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇതും ടോപ്പ് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 46 ഒക്കെ ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. പാൻറ് ഹാഫ് പാൻറ്റും ഹാഫ് എലാസ്റ്റിക്കും ആണ്. എലാസ്റ്റിക് പോർഷൻ നോക്കി നല്ല സ്ട്രെച്ചബിൾ ആണ്. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. 41 ഇഞ്ച് ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് പർപ്പിൾ കളറാണ്. ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ. ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ്. ഓക്കെ, വൺ സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾ ഓൾ ഓവർ ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതർ സൈഡ് മൈന്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ്. കളറും അടിപൊളിയാണ് കേട്ടോ. റേറ്റ് 1750 തന്നെ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ് കേട്ടോ. നെക്സ്റ്റും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഐറ്റംസ് ഒക്കെ എൻക്വയറി ചെയ്യുന്നവർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള party wear. Next budget friendly ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. റേറ്റ് കുറവിലൊക്കെ പാർട്ടി വെയർസ് എൻക്വയറി ചെയ്യുന്നവർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. നല്ലൊരു പ്രീമിയം ചിനോൺ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് ഫുള്ള് മിറേഴ്സും സിക്ക സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് സ്ട്രൈപ്സിന്റെ ഡിസൈൻ പോയിട്ടുണ്ട്. നോക്കി, ടോപ്പിന്റെ എൻഡിലും നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും മിറേഴ്സും അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. എൻഡിലായിട്ട് നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ആഷ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ടു സൈഡ്സ് ആയിട്ടും സെയിം സ്കാൽപ്പ് വർക്ക് തന്നെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോൾ കംപ്ലീറ്റ് ആയിട്ടും ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. ജസ്റ്റ് ഒരു 44 45 ബിറ്റ്വീൻ മെഷർമെന്റ് ആണ് കേട്ടോ വരുന്നത്. ടോപ്പ് ലെങ്ത് 39 വരുന്നുള്ളൂ. പാൻറ് നോർമൽ പാൻറ് ആണെങ്കിലും നല്ല ലൂസ് ഫിറ്റ് ആയിട്ടുള്ള പാൻറ് ആണ് കേട്ടോ. ഇപ്പോൾ ലെങ്ത് ഒക്കെ ഇഷ്യൂസ് ഇല്ലാത്തവർക്കും ഹൈറ്റ് കുറവുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. കളേഴ്സും അടിപൊളിയാണ് കേട്ടോ. ട്രെൻഡിങ് ആയിട്ടുള്ള പേസ്റ്റൽ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി, ഓൾമോസ്റ്റ് എല്ലാ സെറ്റിലും ഈ ഒരു കളറും വരുന്നുണ്ട് കേട്ടോ. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ്. ഡിസൈൻസ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ത്രെഡ് വർക്ക് ഒക്കെ സൂപ്പർബ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 1250 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ്. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിന് പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് ഓക്കെ, റോസ് കളറാണ് കേട്ടോ. ഇപ്പൊ ലൈറ്റ് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്.
സെമി പാർട്ടി വെയറൊക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ ആയിട്ടാണ് കേട്ടോ. ടോപ്പ് ലെങ്ത് വരുന്നത് 39 ആണ്. നെക്സ്റ്റ് പീച്ച് കളറാണ് കേട്ടോ. ഫാബ്രിക് സൂപ്പറാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. തടിയൊന്നും തോന്നാതെ ഒഴുകി കിടക്കുന്ന സൂപ്പർ ഫാബ്രിക് ആണ്. അപ്പൊ ഈ ഒരു ഡിസൈനിലും ഈ ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 1250 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വർത്ത് ആണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം സൂപ്പർബ് ആണ് കേട്ടോ. എല്ലാം സൂപ്പർബ് ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അത് നല്ല ബഡ്ജറ്റ് റേറ്റിനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ്സാക്കണ്ട, ഇഷ്ടപ്പെട്ടവരൊക്കെ കയറി പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളാം കേട്ടോ. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.